ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഈവനിങ് കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മുടെ കിച്ചണിലേക്കുള്ള പുതിയ ഒരു മെമ്പറാണ് നമ്മുടെ ഈ ഒരു കറ്റാർ വാഴ കേട്ടോ. ഇന്നും ഇന്ന് ഹോളിഡേ ആയതുകൊണ്ടിട്ട് ഇവിടെ ഇരുന്ന് എല്ലാം തകർത്ത് ശരിയാക്കുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ കിച്ചണിലേക്ക് പോവാം. ഇപ്പം 2-3 ദിവസമായിട്ട് ഷാർജയിലൊക്കെ നല്ല മഴയും ഇടിയും ഒക്കെ ആയിരുന്നു. എല്ലായിടത്തും വെള്ളപ്പൊക്കവും ഭയങ്കരമായ പ്രയാസങ്ങളൊക്കെ എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ ഏരിയയിൽ കുറച്ച് ഉയർന്ന പ്രദേശമായതുകൊണ്ട് തന്നെ അത്രയ്ക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. നമ്മുടെ ബിൽഡിങ്ങും അതുപോലെ ലുലു, സഫാരി കുറച്ച് ഏരിയ മാത്രം കരഭാഗത്ത് നിന്നു. ബാക്കി ചുറ്റുമുള്ള ഭാഗം മൊത്തം വെള്ളത്തിലായിരുന്നു. നമുക്കെങ്ങും പുറത്തിറങ്ങാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ലാസ്റ്റ് 1 വീക്ക് മൊത്തം ഓൺലൈൻ ക്ലാസ്സസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ സ്കൂളിൽ പോകേണ്ടി വന്നില്ല. ഞാനും ഇന്നുവും ഒക്കെ രക്ഷപ്പെട്ടു. ഇന്നുവിന് പിന്നെ ക്ലാസ്സിലേക്ക് പോകണ്ട. ക്ലാസ്സിൽ കയറാനായിട്ട് ഞാൻ അവളെ ക്ലാസ്സിൽ ഇരുത്താറില്ല. അവൾ KG 1-ലാണ് പഠിക്കുന്നത്. അവളെ ക്ലാസ്സിൽ കയറ്റണമെങ്കിൽ അവളുടെ കൂടെ നമ്മളിരിക്കണം. അപ്പോൾ എനിക്ക് പഠിപ്പിക്കാനായിട്ട് പറ്റില്ല. ഞാനും അവിടെ തന്നെ സ്കൂൾ ടീച്ചറാണല്ലോ. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിൽ ഞാൻ അറ്റൻഡ് ചെയ്തു. ഇന്നും ആ സമയത്ത് കിടന്നുറങ്ങുമായിരുന്നു. അങ്ങനെയാണ് പോയത്. ഇനിയിപ്പോൾ ഇത് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചയും ഓൺലൈൻ ക്ലാസ്സസ് തന്നെയാണ്. ചൊവ്വാഴ്ചയും കുറേ അജ്മാൻ ഏരിയയിലുള്ളതും ഷാർജ ഏരിയയിലൊക്കെ ഉള്ളിടത്ത് ഓൺലൈൻ ക്ലാസ്സസ് തന്നെയാണ്. നമ്മുടെ സ്കൂളിന് ഇപ്പോൾ ട്യൂസ്ഡേ ഓഫ്ലൈനാണ്, face to face classes start ചെയ്യാണ് കേട്ടോ. അപ്പോൾ നാളെ എന്തായാലും നമുക്ക് പോകണം. അപ്പോൾ അതിന് മുന്നേ നമുക്കൊരു അടിപൊളി നെയ്ച്ചോറും ബീഫ് കറിയും ഒക്കെ ഉണ്ടാക്കി വച്ചേക്കാമെന്ന് വിചാരിച്ചു. ഇനി എന്തായാലും സ്കൂളിൽ പോകാൻ തുടങ്ങുകയല്ലേ, ബിസി ആയിരിക്കും. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് UK പാർട്ട്ണറുടെ ഇൻസ്പെക്ഷനും അത് കഴിയുമ്പോഴേക്കും മിനിസ്ട്രിയുടെ ഇൻസ്പെക്ഷനും അങ്ങനെ കുറേ പണികളാണ് കേട്ടോ. അപ്പോൾ അത് കൊണ്ടിട്ട് പേടിച്ചിട്ടാണ് ഞാൻ ഇന്ന് തന്നെ ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചത്. നിങ്ങളുടെ ഏരിയയിലൊക്കെ നല്ല വെള്ളം ഉണ്ടോ എന്നൊക്കെ പറയാം കേട്ടോ. മജാസ് ഏരിയയും റോള, അബൂഷഹറ ഏരിയ ഒക്കെ നല്ല വെള്ളത്തിലാണ് നമുക്കറിയാം. കഷ്ടപ്പെടുന്ന എല്ലാവർക്കും പ്രയേഴ്സ് മാത്രം. അപ്പം നമുക്ക് ഗീ റൈസ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ പാത്രം എടുത്ത് വച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുത്തു കേട്ടോ. അത് എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്തു വച്ചിട്ടുള്ള സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കണം. പക്ഷെ ഞാൻ എപ്പോഴും ചെയ്യുന്നത് ഇതേപോലെ ആദ്യം നെയ്യൊഴിക്കും, എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വറുത്തിടാനുള്ളതൊക്കെ ചേർത്ത് കൊടുക്കും. കറി ലീവ്സ് കഴിഞ്ഞ ദിവസം വാങ്ങിച്ചതാണ്. നല്ലപോലെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്രൈ ആയി. ഞാനങ്ങ് കോരിയെടുക്കുകയാണ്. കറിവേപ്പില ഇടുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് നെയ്ച്ചോറിന്. ഇനി നമ്മളിതിലേക്ക് റെസിൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇട്ട് കഴിയുമ്പോൾ തന്നെ അപ്പം തന്നെ ഇതേപോലെ അങ്ങ് വീർത്ത് വരും. കരിയാനൊന്നും നിൽക്കല്ലേ, വേഗം ഇതിനെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കാഷ്യൂ നട്ട് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാഷ്യൂ നട്ടും കൂടി ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ടിതും കൂടി നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മൾ വറുത്തെടുത്ത എല്ലാ ഐറ്റംസും ഒരു ബൗളിലേക്ക് വെച്ചിട്ടുണ്ട് അല്ലേ. ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള സവാള ചേർക്കാം. വളരെ നൈസായിട്ട് സവാള അരിയുന്നത് നല്ലത്. പക്ഷെ ഞാനിപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞ് അരിഞ്ഞപ്പോൾ കുറച്ച് പീസസൊക്കെ വലുതായിപ്പോയി. It's okay. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു സവാള ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കുവാണെങ്കിൽ എന്താ ടേസ്റ്റ്. ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ വഴറ്റും, നെയ്യിൽ തന്നെ ഇട്ടാണ് വഴറ്റുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് നമുക്ക് എന്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം അതിന് മുന്നേ നെയ്യ് അത്ര പോരാന്ന് തോന്നി ഫ്രൈ ആവാൻ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തു. നെയ്യ് ബാക്കി വരുന്നുണ്ടെങ്കിൽ നമുക്ക് റൈസ് ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യാം. ഇനി എക്സ്ട്രാ ഒക്കെ ആവുകയാണെങ്കിൽ കറിക്കും വേണ്ടിയിട്ട് എടുക്കാവുന്നതേ ഉള്ളൂ. സോ നന്നായിട്ട് ഇതൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക. നല്ലൊരു ബ്രൗൺ കളർ വരുന്ന സമയത്താണ് നമ്മുടെ ടിപ്പ്. ഒരല്പം പഞ്ചസാര നമുക്ക് എടുക്കാം. പഞ്ചസാര എടുത്തിട്ട് ഇതിലേക്ക് ചേർക്കാം. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ബ്രൗണായി കിട്ടാനും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടും ക്രിസ്പി ആയിട്ടും ഇരിക്കാനും ഇത് ഹെൽപ്ഫുള്ളായിരിക്കും. പഞ്ചസാര ചേർത്തില്ലെങ്കിൽ അത്ര ക്രിസ്പി ആയിട്ട് കിട്ടില്ല, ഇങ്ങനെ തളർന്നിരിക്കും. ഇതാകുമ്പോൾ നല്ല സ്ട്രെയിറ്റ് വടി പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്ത് കുറച്ച് നേരം കൂടി ഇളക്കിക്കൊണ്ടേയിരിക്കണം. അടിപൊളി സ്മെല്ലൊക്കെ വന്ന് നല്ല പോലെ ഒരു ബ്രൗൺ ഷെയ്ഡിലേക്ക് ആവുന്ന സമയത്ത് നമുക്ക് ഇത് കോരി മാറ്റാം. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ജീരകശാല റൈസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ വെള്ളത്തിലിട്ട് വയ്ക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന അടിപൊളിയൊരു നെയ്ച്ചോറാണ്. നെയ്ച്ചോറിൻ്റെ റൈസാണ് ജീരകശാല റൈസ്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഫ്രൈ ആയിട്ട് സെറ്റായിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിത് കോരി മാറ്റാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് മാത്രമല്ല, നമുക്കിനിയിപ്പോൾ നാളെ സ്കൂളിൽ പോകണോണ്ട് നൈറ്റ് പോയിട്ടൊന്ന് ഷോപ്പ് ചെയ്യണം. സഫാരി മാൾ ഉള്ളത് കൊണ്ടിട്ട് ഒരു ഹെൽപ്പാണ്. കാരണം അവിടെ പോവുകയാണെങ്കിൽ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പറ്റും. ഇന്ന് ഓഫറുള്ള ഡേ ആണ്. നമുക്ക് അവിടെ ഒന്ന് പോയി വാങ്ങണം. ഇതുണ്ടാക്കി വെച്ചിട്ട് വേണം പോകാനായിട്ട്. നിങ്ങളും കൂടെ വന്നോളൂ കേട്ടോ. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കുട്ടി കുട്ടിയായിട്ടുള്ള ഏറ്റവും ചെറുതായിട്ടുള്ള ജീരകം പോലത്തെ ജീരകശാല റൈസ് എടുത്തിട്ടുണ്ട്. 2 കപ്പ് അരി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നൈറ്റിലും പറ്റും, നാളെ ഉച്ചത്തേക്ക് ഇക്കാക്കൊക്കെ കൊണ്ടുപോകാനും വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കുന്നത്. സോ അതുകൊണ്ടിട്ട് 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ജീരകശാല റൈസ് എടുക്കുമ്പോൾ നന്നായിട്ട് കഴുകണം. നന്നായിട്ട് കഴുകിയ ആ ഒരു അതിൻ്റെ കഞ്ഞിവെള്ളം പോലെയുള്ള അതൊക്കെ ഫുള്ളായിട്ട് പോവുകയാണെങ്കിൽ മാത്രമാണ് നമ്മുടെ റൈസ് അടിപൊളിയായിട്ട് കിട്ടുള്ളൂ. നിങ്ങൾ നോക്കിക്കോ, ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാത്ത അടിപൊളി റൈസാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിവിടെ കിട്ടിയിട്ടുണ്ട് അല്ലേ.
കണ്ടോ, കുട്ടി കുട്ടി റൈസുമാണ്. നല്ല മണം ഉണ്ടാവും കേട്ടോ ഈ റൈസ്. നന്മയുടെ റൈസൊക്കെ അങ്ങനെയാണ്. മിക്കവാറും നന്മയുടെ റൈസ് തന്നെയാണ് നമ്മൾ വാങ്ങാറുള്ളത്. ചില സമയത്ത് മാത്രം പാലക്കാടൻ ജീരകശാല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ളത് വാങ്ങും. നമ്മളെപ്പോഴും വാങ്ങുന്നത് ഇവിടെ സഫാരിയിൽ നിന്നാണ്. 5 കിലോയുടെ പാക്കറ്റ്സേ വാങ്ങാറുള്ളൂ. അപ്പോൾ നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ പിന്നെയും വാങ്ങും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ നമുക്കത് കഴുകിയെടുക്കാം. ആ സമയത്ത് ദേ ഇന്നിവിടെ ഇന്നുൻ്റെ പേരൊക്കെ എഴുതിയിട്ട് വന്നിട്ടുണ്ട്. കറക്റ്റാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ദേ ഇനാര പേരെഴുതിയിട്ടുണ്ട്,
ഉമ്മി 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 നോക്കി.
അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ട്.
യെസ്.
Then അവളവിടെ ഇരുന്ന് ചുമ്മാ എഴുതിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഇവളിപ്പോൾ FS 2 ആണ്. ആക്ച്വലി ബ്രിട്ടീഷ് കരിക്കുലത്തിൽ FS 2-ലാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോഴേക്കും അവർക്ക് സബ്ട്രാക്ഷനും അഡീഷനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ എല്ലാം സ്റ്റാർട്ടായിട്ടുണ്ട്. അവൾക്ക് 4.5 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഞാൻ പിന്നെ അങ്ങനെ ഫോഴ്സ്ഫുള്ളി പഠിപ്പിക്കാറൊന്നുമില്ല. അവളെന്തെങ്കിലുമൊക്കെ പഠിക്കും സ്കൂളിൽ നിന്ന്, അത്ര തന്നെ ഉള്ളൂ. ടീച്ചറായതുകൊണ്ട് തന്നെ വർക്ക് ലോഡ് ഭയങ്കര കൂടുതലാണ്. സോ അവളുടെ കാര്യം അവൾ തന്നെ ചെയ്യും, അത്രയേ ഉള്ളൂ. നമ്മൾ നന്നായിട്ട് കഴുകിയെടുത്ത റൈസില്ലേ നേരെ ഈ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. നമ്മൾ സാധാരണ സ്പൈസസ് ആദ്യം ചേർക്കും അല്ലേ? സ്പൈസസ് ആദ്യം ചേർത്താൽ നമ്മുടെ റൈസിൻ്റെ കളറൊക്കെ മാറിപ്പോവും. അതുകൊണ്ടിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു റൈസ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്കിതിലേക്ക് ഓരോ സ്പൈസസ് ആയിട്ട് ആഡ് ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല വൈറ്റ് കളറിലുള്ള റൈസ് നമുക്ക് അവസാനം കിട്ടും. സോ ഇതിലേക്ക് ഞാനിനി ആഡ് ചെയ്യാൻ പോകുന്നത്, ഞാനിപ്പോൾ കുറച്ച് സ്പൈസസ് മതി നെയ്ച്ചോറിന്. എന്നാലും ഞാനിതിലേക്ക് കുരുമുളകും അതുപോലെ 2-3 ഗ്രാമ്പും ഒരല്പം പെരിഞ്ചീരകവും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വേണമെങ്കിൽ ഒരു ബേ ലീവ്സ് ചേർക്കുവാണെങ്കിൽ അടിപൊളിയാണ്. ചെറിയ ബേ ലീവ്സാണ് ചേർത്തത്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കറുവപ്പട്ടയുടെ ഫ്ലേവറും അതുപോലെ തന്നെ ഏലക്കയുടെ ഫ്ലേവറുമാണ് കേട്ടോ. അത് രണ്ടും മുന്നിൽ നിൽക്കുക. ഏലക്ക കുറച്ച് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചതച്ചെടുക്കണം, എന്നാലാണ് ആ സ്മെല്ലൊക്കെ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നന്നായിട്ട് ചതച്ചെടുത്തിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു റൈസിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും റൈസ് ഇങ്ങനെ പൊട്ടി വരാനൊക്കെ തുടങ്ങും. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. വെള്ളം മൊത്തം പോയിട്ടുണ്ടാവും. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന സൗണ്ടൊക്കെ വരും കേട്ടോ. പിന്നെ സാധാരണയായിട്ട് നമുക്കിതിൻ്റെ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കാറ്. പക്ഷെ ഞാൻ എപ്പോഴും ഈസി ആയിട്ടുള്ള വഴികൾ മാത്രമേ തിരഞ്ഞെടുക്കാറുള്ളൂ. ഈസി ആയിട്ടുള്ള വഴി എന്ന് പറയുമ്പോഴേക്കും എങ്ങനെയാണെന്ന് നോക്കുക. നന്നായിട്ട് ഇതൊക്കെ ഇങ്ങനെ പൊട്ടി വെള്ളമയം മാറുന്ന സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെക്കുക. നല്ല ചൂടിലായിരിക്കും കേട്ടോ റൈസ് ഇരിക്കുക. അതുകൊണ്ടാണ് ഇത് അത്ര പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലപോലെ ആ സ്പൈസസിൻ്റെയൊക്കെ മണമൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരാനായിട്ടൊക്കെ തുടങ്ങും.
കംപ്ലീറ്റ്ലി വെള്ളം പോകണം, അപ്പോഴാണ് പെർഫെക്റ്റ് ആവുന്നത് കേട്ടോ. ഇപ്പം അത്യാവശ്യം നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്, സൗണ്ടൊക്കെ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ആ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളോർക്കും ഇത് മൊത്തം തണുത്തു പോവില്ലേന്ന്. ഇല്ല കേട്ടോ, നമ്മൾ ഒരുമിച്ച് വെള്ളം ചേർക്കുമ്പോഴാണ് തണുക്കുന്നത്. ഇതേപോലെ അല്പം ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് കാണാം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ വെള്ളവും കൂടി ഇപ്പോൾ നന്നായിട്ട് ചൂടായി. ടെമ്പറേച്ചർ ഒത്തിരി ഒന്നും കുറഞ്ഞിട്ടൊന്നുമില്ല. ഈവൻ ഇപ്പോഴും 100 ഡിഗ്രി സെൽഷ്യസ് തന്നെ പോകുന്നുണ്ട്. വെള്ളം തിളയ്ക്കുന്ന കണ്ടില്ലേ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇതൊക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് അടുത്ത ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുക. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് വെള്ളം കൊടുക്കണം അല്ലേ. അപ്പോൾ ഒരു ഗ്ലാസ് ഒഴിച്ചു. ഇനി അടുത്ത ഗ്ലാസ് ഒഴിക്കാൻ പോവാണ്. കാരണം ഈ ഒരു ഇതിലാണ്, കപ്പിലാണ് ഞാൻ അരി അളന്നത്. ഇതേ കപ്പിൽ തന്നെയാണ് വെള്ളം ഒഴിക്കാനും പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ ദുബായിലാകുമ്പോൾ ഇതേപോലെ ഒരു ഡിസ്പെൻസർ ഉണ്ടാവും എല്ലാവരുടെ അടുത്തും. അപ്പോൾ ഇതിൽ നിന്നാണ് വെള്ളം എടുക്കുക. വെള്ളം വാങ്ങിച്ച് വെക്കുന്നതാണ് കേട്ടോ. നമ്മൾ ഇതേപോലെ ബോട്ടിൽസ് റീഫിൽ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അടുത്തൊരു ബോട്ടിൽ ഒഴിച്ചു, അതും തിളച്ചു. അടുത്ത ബോട്ടിൽ ഒഴിച്ചു. നമ്മൾ ഒത്തിരി ടൈമൊന്നും നിൽക്കേണ്ട, ആ സമയം തന്നെ തിളച്ചുകൊണ്ടിരിക്കും. നെയ്യിൻ്റെ കളറാണ് കേട്ടോ യെല്ലോ പോലെ വന്നേക്കുന്നത്. അപ്പോൾ ഇത് മൊത്തത്തിൽ 4 ഗ്ലാസ് വെള്ളം നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മളിവിടെ ബർത്ത്ഡേ പാർട്ടി വരുമ്പോഴോ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ നടക്കുമ്പോഴോ ഒക്കെ ഞാൻ എപ്പോഴും നെയ്ച്ചോറ് ഉണ്ടാക്കാറുള്ളതാണ് കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് വരും ഇങ്ങനെ ചെയ്താലും മതി. 2 ടേബിൾ സ്പൂൺ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം ഉപ്പ് മുന്നിലുള്ളതാണ് നല്ലത്, അപ്പോഴാണ് നല്ല ടേസ്റ്റി ആയിട്ട് നമ്മുടെ നെയ്ച്ചോറ് വരുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഒരടപ്പ് വിനെഗർ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നാരങ്ങാ നീര് ചേർക്കാം. ഞാൻ എപ്പോഴും ഈ അമേരിക്കൻ ക്ലാസിക്കിൻ്റെ വിനെഗർ ഒരടപ്പ് ചേർത്ത് കൊടുക്കും കേട്ടോ. അതാണ് എൻ്റെ രീതി, അതാണ് എനിക്ക് കുറച്ചും കൂടി ബെറ്ററായിട്ട് തോന്നിയത്. കാരണം സിട്രിക് ആസിഡിനേക്കാളും കുറച്ചും കൂടി പവർഫുൾ ആയിരിക്കും എപ്പോഴും വിനെഗർ കേട്ടോ. രണ്ടും ആസിഡാണല്ലോ, കുറച്ച് പുളി രസം കൂടുതലും അതുപോലെ അരി ഒട്ടിപ്പിടിക്കാതിരിക്കാനും ഹെൽപ്ഫുൾ ആയിട്ടുള്ളത് സിട്രിക് ആസിഡ് തന്നെ, സോറി വിനെഗർ തന്നെയാണെന്ന് തോന്നുന്നു സിട്രിക് ആസിഡിനേക്കാളും കൂടുതൽ. അപ്പോൾ 1 ടേബിൾ സ്പൂൺ ഇതേപോലെ ഒരടപ്പ് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം തന്നെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് അല്ലേ. ഇനി നമ്മൾ അടച്ചു വെക്കുകയാണ്. നമ്മൾ ആദ്യം തൊട്ട് അവസാനം വരെ ടെമ്പറേച്ചർ പോവാതെ നോക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നോക്കിയാൽ തന്നെയാണ് നല്ലപോലെ അരി റെഡിയാവുള്ളൂ. അപ്പം നമ്മളിതിങ്ങനെ അടച്ചു വെക്കുന്നു. എന്നിട്ട് ഫ്ലെയിം ഇച്ചിരി കുറച്ചിടുന്നു. ഒരു 7-8 മിനിറ്റിൽ നമ്മുടെ റൈസ് അടിപൊളിയാവും, റെഡിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരുന്ന് സെറ്റായിട്ട് വരട്ടെ.
കണ്ടോ, ഇപ്പം സെറ്റായിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാം ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ്. കണ്ടോ, ഇതേപോലെ നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള സവാള ഫ്രൈയും കൂടി ഇതിൻ്റെ കൂടെ ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്ച്ചോറായതിൻ്റെ പേരിൽ നമുക്ക് കുറച്ചും കൂടി നെയ്യ് ചേർത്ത് കൊടുക്കണം, എന്നാലാണ് നെയ്യിൻ്റെ ഫ്ലേവർ നല്ലപോലെ തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ടിട്ട് ഞാനൊരല്പം കൂടി നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഓവറായിട്ടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരല്പം, അതായത് ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുപ്പിച്ച് മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒത്തിരി ചൂട് പോകാനായിട്ട് നിൽക്കരുത്. ഞാനിപ്പോഴും ഫ്ലെയിം ഓഫാക്കിയിട്ടില്ല കേട്ടോ. ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെ വച്ചേക്കുന്നത്, അങ്ങനെ തന്നെ വെക്കുക. അതെന്തിനാണെന്ന് ഞാൻ പറയാം. എന്നിട്ട് ഇതിലേക്ക് ഇതേപോലെ നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ ഇങ്ങനെ തന്നെ അടച്ചു വെക്കാം. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു കാര്യം, ഞാൻ മിക്സ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേ കണ്ടോ, റൈസ് ഉണ്ടോ, ഒട്ടും കട്ടയൊന്നും പിടിക്കാതെ ഇതേപോലെ എന്താണ് കറക്റ്റായിട്ട് നല്ലപോലെ വെന്തിട്ടുമുണ്ട്. എന്നാൽ ഒത്തിരി കട്ട പിടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യാണ്ട് നമുക്ക് റൈസ് കിട്ടി. അപ്പോൾ നമ്മൾ റൈസ് നന്നായിട്ട് പതിയെ ഇതേപോലെ അങ്ങ് ഇളക്കി കൊടുക്കുകയാണ്. നല്ല ചൂടുണ്ട്, ഫ്ലെയിം ഓഫ് ആക്കാത്തത് കൊണ്ടിട്ട് തന്നെ ഈ ഒരു സമയത്ത് തന്നെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഫ്രൈ ചെയ്തിട്ടതും ആ നെയ്യും ഒക്കെ അതുപോലെ സവാളയുടെ ടേസ്റ്റും ഒക്കെ ഇറങ്ങും കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്ത ശേഷം നമ്മൾ ദം ചെയ്തെടുക്കുന്ന പോലെയാണ്, അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നു. അതാണ് നമ്മുടെ പരിപാടി. അപ്പോൾ ആ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഫ്ലെയിം ഓഫാക്കിയിട്ടില്ല ഞാൻ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഇതിങ്ങനെ വച്ചിട്ട് നല്ലപോലെ ആവി വരുന്ന സമയത്ത് മാത്രം ഒന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് ആ ചൂട് നിലനിൽക്കും. അപ്പം അങ്ങനെ ചൂടിലിരുന്ന് കുറച്ചും കൂടി റൈസ് വേവും, എന്നാൽ അത് ഒട്ടിപ്പിടിക്കുകയില്ല കേട്ടോ. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മൾ ഈ ഒരു ഗീ റൈസിൻ്റെ കൂടെ കഴിക്കാൻ പോകുന്നത് ബീഫ് കറിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ബീഫ് കറി ഉണ്ടാക്കാമെന്ന്. ബീഫ് കറി ഉണ്ടാക്കാനായിട്ട് ഭയങ്കര എളുപ്പമാണ്. സാധാരണ രീതിയിൽ ഞാൻ എല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് പെട്ടെന്ന് എല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും കേട്ടോ. സാധാരണ സ്കൂളിലുള്ള സമയമാകുമ്പോഴേക്കും ഒട്ടും സമയം ഉണ്ടാവില്ലല്ലോ നമുക്ക്. അപ്പോൾ ക്വിക്കായിട്ട് ചെയ്യാൻ വേണ്ടി എന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഒരു ചോപ്പിംഗ് മെഷീനാണ്, ചോപ്പറാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള സവാള കട്ട് ചെയ്തിട്ട് കൊടുത്തു. പിന്നെ ചെറിയുള്ളിയും നന്നായിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒന്ന് പ്രസ് ചെയ്യാം, അത്ര തന്നെയുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ഇത് നന്നായിട്ട് കട്ടായി വരും. വളരെ ചെറുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ടൈം എടുക്കും കേട്ടോ അതിൻ്റെ ആ പച്ച ടേസ്റ്റ് പോകാനായിട്ട്. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ഇതേപോലെ ചോപ്പ് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ കത്തി കൊണ്ട് അരിഞ്ഞ പോലെ തന്നെ കിട്ടും. ഒത്തിരി അരിഞ്ഞു കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രസം വരുന്നതായിട്ട് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം അത് കൊണ്ടിട്ട് ഞാനത് ഒഴിവാക്കാനായിട്ടാണ് ശ്രദ്ധിക്കുന്നത്.
അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ സവാള അരിഞ്ഞെടുത്തു കേട്ടോ. ഇനി സവാള കഴിഞ്ഞാൽ ഓരോ ഓരോ ഐറ്റംസും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കങ്ങ് അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും ഈ ഒരു ഐറ്റം ഉള്ളത് കൊണ്ടിട്ട്. കണ്ടോ, ഇത് എത്ര പെട്ടെന്നാലേ അരിഞ്ഞത്. നമ്മൾ സാധാരണ അരിയാണെങ്കിൽ എത്ര നേരം എടുക്കും. ഇതിങ്ങനെ വയ്ക്കാം. ഇനി വീണ്ടും ബ്ലേഡ് ഇട്ട് കൊടുക്കുക. ഇവിടെ ഞാൻ റെഡിയാക്കി വച്ചേക്കുന്നത് വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് കറി ലീവ്സ്, ആവശ്യത്തിനുള്ള പച്ചമുളക് ഇത്ര എടുത്ത് വച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒറ്റക്കരക്കൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. എത്ര ഈസിയാണെന്നറിയോ തോരനൊക്കെ ഉണ്ടാക്കാനായിട്ട്. എനിക്ക് ഭയങ്കര എളുപ്പമായത് ഈ ഒരു സംഭവം ഉള്ളത് കൊണ്ടിട്ടാണ്. ഞാൻ എങ്ങനെ തോരൻ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഫ്ലെയിമൊക്കെ ഓണാക്കി പാൻ വെക്കും കേട്ടോ. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ എണ്ണ ചൂടായി കടുകൊക്കെ ഇട്ട് കറി ലീവ്സൊക്കെ ഇട്ട് ആ സമയം കൊണ്ട് സവാള ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ട് സവാള ഇതേപോലെ അങ്ങ് അരിഞ്ഞെടുക്കും. ആ എണ്ണയിലേക്കിടും. അത് ഒരു കൈ കൊണ്ട് ഇളക്കും. പിന്നെ ബാക്കി സമയം കൊണ്ട് ഇപ്പുറം തേങ്ങയും രണ്ടുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ കൂടി ഒന്ന് ഇതേപോലെ ഇതിൻ്റെ അകത്ത് തന്നെ ഇട്ടിട്ട് നന്നായിട്ടങ്ങ് ചോപ്പ് ചെയ്തെടുക്കും. അപ്പോൾ തോരനുള്ളത് വെന്ത് കഴിയുമ്പോഴേക്കും ഇതതിലേക്കങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ. അങ്ങനെയാണ് തോരനൊക്കെ ഉണ്ടാക്കുന്നത്. ഒരു 5 മിനിറ്റ് മതി തോരനൊക്കെ റെഡിയാക്കാനായിട്ട് കേട്ടോ. ഒരു തക്കാളി ഇതേപോലെ കഴുകിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്യുക. ഇപ്പം തന്നെ നല്ലപോലെ അങ്ങോട്ട് അരഞ്ഞ് കിട്ടിക്കോളും. നല്ലപോലെ ജ്യൂസ് പോലെ ആണെങ്കിൽ അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ കുറച്ച് പീസസൊക്കെ ആയിട്ടുള്ള പോലെ തന്നെ അത് മതിയാവും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന എളുപ്പമല്ലേ. അപ്പോൾ നിങ്ങൾക്കും കിച്ചൺ വർക്കൊക്കെ എളുപ്പമാക്കാനും സമയം ലാഭിക്കാനും ഒക്കെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. വീട്ടിലിരിക്കുന്നവരാണെങ്കിലും ഹൗസ് വൈഫ് ആണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടം പോലെ സമയം വേണമല്ലോ. നമുക്ക് ഇഷ്ടം പോലെ ഈ ടൈംസൊക്കെ വേറെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യാം. നിങ്ങൾ വീട്ടിൽ ഇരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ട്യൂഷൻ എടുക്കുകയോ എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ ട്യൂഷനൊക്കെ അവൈലബിൾ ആണല്ലോ. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. ഒരു 1 അവർ ട്യൂഷനൊക്കെ എടുത്താൽ തന്നെ മതിയാവും അത്യാവശ്യം നമുക്ക് ഒരു പോക്കറ്റ് മണിയൊക്കെ കിട്ടാനായിട്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഓരോ ഇൻഗ്രീഡിയൻ്റായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഒത്തിരി ഒന്നും ഞാൻ കാണിക്കുന്നില്ല. നെയ്ച്ചോറിനുണ്ടാക്കുമ്പോൾ എപ്പോഴും നെയ്യ് ഇച്ചിരി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടിപൊളി ഫ്ലേവറായിരിക്കും നമ്മുടെ ഈ ഒരു ബീഫ് കറിക്കും ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് എന്ത് ചെയ്താൽ വരുന്നില്ലായിരുന്നു, ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്പൂണും കൊണ്ട് ഇട്ട് കൊടുക്കുകയാണ്. എൻ്റെ കിച്ചണിലോട്ട് നോക്കണ്ട, അവിടുത്തെ വൃത്തി ഇതൊക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് കുക്ക് ചെയ്ത് ഇരിക്കുമായിരുന്നു രാവിലെ തൊട്ട്. അപ്പോൾ നൈറ്റിന് കിടക്കുന്നതിന് മുന്നേ മൊത്തം ക്ലീൻ ആക്കിയിട്ട് ഞാൻ കിടന്നുറങ്ങുള്ളൂ. അങ്ങനെയാണ്. അപ്പോൾ ഇന്നൂന് ഇടയ്ക്കിടയ്ക്ക് പോപ്കോൺ വേണം, അതൊക്കെ പൊട്ടിത്തെറിക്കുമ്പോഴാണ് ഇങ്ങനെ പുറത്തോട്ട് ഇതെല്ലാം വരുന്നത്. ഇച്ചിരി നേരം കഴിയുമ്പോഴത്തേക്ക് അവൾ പറയും പഴം പൊരിച്ചത് മതി, ചോറൊന്നും ഉണ്ണാൻ ഒട്ടും ഇഷ്ടമില്ല, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് ദേ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറി ലീവ്സൊക്കെ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. നന്നായിട്ട് വഴറ്റുക. വഴറ്റുന്നതൊക്കെ എല്ലാവർക്കും അറിയുന്നതുകൊണ്ടിട്ട് ഞാൻ കാണിക്കുന്നില്ല. പിന്നെ മാത്രമല്ല അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പണിക്കൊക്കെ എനിക്ക് പോകേണ്ടതായിട്ട് വന്നു. ഇവിടെയും വെള്ളമൊക്കെ വീണിട്ട് ചവിട്ടിയും ഒക്കെ നനഞ്ഞിരിക്കുമായിരുന്നു കാർപ്പറ്റൊക്കെ. അപ്പോൾ അതൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടാനും ഒക്കെ ആയിട്ട് ഞാൻ ഓടുകയാണ് അതിൻ്റെ ഇടയിൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ. അതുകൊണ്ട് ഞാനിത് ഫുള്ളായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. ഇതിലേക്ക് ഇനി നമുക്ക് അത്യാവശ്യം ഫ്രൈ ആയി കഴിഞ്ഞപ്പോഴേക്കും സവാള കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പെട്ടെന്ന് ഞാൻ എൻ്റെ പണികളൊക്കെ തീർത്തിട്ട് ഓടി വരാം. അപ്പോഴേക്കും ഇതൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടും ഉണ്ടാവും. ഇനി നമുക്ക് പർച്ചേസിന് പോകണം. അപ്പോൾ ഇക്കൊക്കെ വിളിച്ചു, ഓൾറെഡി വരുന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ക്വിക്കും കൂടിയായിട്ട് ചെയ്യണത് പെട്ടെന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ബീഫ് കറി ഇഷ്ടമാണോ? ബീഫ് കറിയാണോ മട്ടൻ കറിയാണോ നിങ്ങൾക്ക് ഗീ റൈസിൻ്റെ കൂടെ ഇഷ്ടം എന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്കിവിടെ ഏറ്റവും ഇഷ്ടം രണ്ടും ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും ബീഫ് കറി ഇപ്പം കഴിക്കാനൊരു ആഗ്രഹം, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഫ്രൈ ആയി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അതിലേക്ക് കൊറിയാണ്ടർ പൗഡർ ചേർത്ത് കൊടുത്തു. ഇച്ചിരി കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കുക. ഗരം മസാലയും അതുപോലെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെന്താണ്, നമ്മുടെ കുരുമുളക് പൊടി ഒരല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്രയൊക്കെ തന്നെ ചേർത്ത് കൊടുത്തുള്ളൂ. ഇത് നമ്മുടെ മസാല അടിപൊളിയായിട്ട് റെഡിയായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ നല്ല പോലെ ഫ്രൈ ആയാലാണ് കുറച്ചും കൂടി ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സമയത്ത് നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള തക്കാളി, ഞാൻ വേറെ പാത്രമൊന്നും എടുക്കുന്നില്ല, ഡയറക്റ്റ് ഇതിലേക്ക് ഇത് വെച്ചിട്ട് തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കുന്നു. നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് വരാം. നന്നായിട്ട് വഴറ്റി കഴിയുമ്പോഴേക്കും നമുക്ക് കുറച്ച് വെള്ളം നമ്മളിപ്പോൾ എടുത്ത പാത്രത്തിൽ തന്നെ എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ വെള്ളം കൂടി ചേർത്ത് കൊടുത്തു അഗൈൻ. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കാം. ഇതിലുണ്ടായിരുന്ന ഒരല്പം നെയ്യ് ഞാൻ ഇതിലേക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ ബീഫ് കഴുകുമ്പോൾ വിനെഗർ ഇട്ട് കഴുകുവാണെങ്കിൽ നല്ലപോലെ മണമൊക്കെ പോയിട്ട് അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ് കഴുകിയെടുക്കുന്നത്. അപ്പോൾ അതും ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 കിലോളം ഉണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തു. നല്ല എല്ലിൻ്റെ പീസും ഒക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഇന്ത്യൻ മട്ടനാണ് നമ്മൾ മേടിക്കാറ്. പക്ഷേ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം എപ്പോഴും പാകിസ്ഥാനി മട്ടൺ തന്നെയാണ്. എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ, അങ്ങനെയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് സോൾട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് വേവാൻ വയ്ക്കാം. സാധാരണ നിങ്ങൾ എത്ര വിസിലടിപ്പിക്കാറുണ്ട് ബീഫ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ? ചിലപ്പോൾ ഒരു 8 വിസിലോ 10 വിസിലൊക്കെ ഉണ്ടോ? നമ്മളിവിടെ 12 വിസിലൊക്കെ വരെ അടുപ്പിക്കും കേട്ടോ. നല്ല പഞ്ഞി പഞ്ഞി പോലെ ഇരിക്കുന്ന രീതിയിൽ, നല്ല പോലെ നെയ്യൊക്കെ അലിഞ്ഞു വരുന്ന രീതിയിൽ അത്രയ്ക്കും വിസിൽ നമ്മൾ അടുപ്പിക്കാറുണ്ട്.
നല്ല ടേസ്റ്റായിരിക്കും നെയ്യൊക്കെ ഇങ്ങനെ പൊങ്ങിക്കിടക്കുക ആ സമയത്ത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഒന്ന് നന്നായിട്ട് വേവിച്ചിട്ട് വരാം. അപ്പോൾ ഇത് വേവിച്ച് കഴിഞ്ഞിട്ട് ഞാനിത് കുക്കർ ഓഫ് ചെയ്യാതെ ഇതേപോലെ തന്നെ, I mean of ചെയ്തിട്ട് തുറക്കാതെ അതേപോലെ തന്നെ വെച്ചിട്ട് റെഡിയാവാൻ പോവാണ്. നമുക്ക് സഫാരിയിൽ പോകണം ഇന്ന് സാധനങ്ങൾ വാങ്ങാൻ. അപ്പോൾ നിങ്ങളും വരാമല്ലേ? അപ്പം നമ്മൾ റെഡിയായി വരാം. ഇത് നന്നായിട്ട് വരട്ടെ, സെറ്റാവട്ടെ. എന്നിട്ട് നമുക്ക് നോക്കാം, തിരിച്ചു വരുമ്പോൾ നോക്കാം നമ്മുടെ എങ്ങനെയുണ്ട് നമ്മുടെ ബീഫ് കറി എന്ന് നിങ്ങൾ പറയണം കേട്ടോ അഭിപ്രായം. അപ്പം നേരെ ഇനി ക്ലീൻ ആക്കാനോ എടുക്കാനോ സമയമില്ല, നമ്മൾ നേരെ പോവാണ്. ഇതിൻ്റെ കൂടെ എന്താണ് സാലഡ് ഞാൻ ഉണ്ടാക്കുന്നില്ല. ഈ ഒരു തൈരുണ്ടല്ലോ, നല്ല കട്ട തൈര് ഇവിടെ UAE കിട്ടുന്ന ഈ ഒരു കട്ട തൈര് മാത്രം മതി ഇതിൻ്റെ കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പപ്പടം പൊരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ പപ്പടം കൂടി പെട്ടെന്ന് ഇതാകുമ്പോൾ 2 മിനിറ്റ്സിൽ പപ്പടം പൊരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേഗം തന്നെ പപ്പടം ഒന്ന് പൊരിച്ചെടുക്കാൻ പോവാണ്. ഇവിടെ എല്ലാവർക്കും പപ്പടം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ റീസെൻ്റ്ലി ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു പപ്പടം ഉണ്ടാക്കുന്നത്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരു കപ്പ് നമ്മളിതേപോലെ ഉഴുന്നെടുത്തിട്ട് നന്നായിട്ട് പൊടിക്കുക. അര ടേബിൾ സ്പൂൺ സോഡാ പൗഡർ ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കും. കുഴച്ചെടുത്ത് ഇതേപോലെ പരത്തിയെടുക്കുക. പരത്തിയെടുത്തിട്ട് ഒന്ന് ഡ്രൈ ആക്കാനായിട്ട് സൺലൈറ്റിൻ്റെ അടിയിൽ വയ്ക്കുക. എന്നിട്ട് പൊരിച്ചെടുത്താൽ ഇതേപോലെ പപ്പടം പോലെ വരുന്ന പറയുന്നത്. അപ്പം വളരെ ഈസിയാന്ന് പറയുന്നു ഹോം മെയ്ഡ് പപ്പടമൊക്കെ. നമുക്ക് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണമെന്നുണ്ട്. അപ്പോൾ ദേ ഞാനും പപ്പടവും കൂടി കത്തി കൊണ്ടുള്ള അഭ്യാസങ്ങളിലൊക്കെയാണ് കേട്ടോ. ഞാനിവിടെ കത്തി വെച്ചിട്ടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പപ്പടവും ഓൾമോസ്റ്റ് റെഡിയായി. ഇനി നമുക്ക് നേരെ സഫാരിയിലേക്ക് പോവാം. അപ്പോൾ അതേ സഫാരിയിലേക്ക് പോകുന്നതിൻ്റെ കുട്ടി വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ സഫാരിയിലേക്ക് പോകാൻ റെഡിയായി നിന്നപ്പോൾ ഇക്കാക്ക വന്നു. ഇക്കാക്ക വന്നു കഴിഞ്ഞപ്പോൾ ഒരു അടിപൊളി കേക്കും കൊണ്ടാണ് വന്നത്. നല്ലൊരു ഫ്രൂട്ട് കേക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് ക്രീമൊക്കെ ഏറ്റവും മുകളിൽ മാത്രമേ ഉള്ളൂ, ബാക്കി സ്പഞ്ചാണ്. ടൂട്ടി ഫ്രൂട്ടി കേക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ദേ ഇന്നുമാണത്. ഇന്നും അതിൻ്റെ ഇടയിൽ തന്നെ നോക്ക്, റാസ്ബെറി ഭയങ്കര ഇഷ്ടമാണ്, അതൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. യമ്മാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ദേ കേക്കൊക്കെ കട്ട് ചെയ്ത് ഞാനും വയറ് നിറയെ കേക്കൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ ദേ ഇതാണ് ഇവിടെ നമ്മൾ പോകാൻ നേരത്ത് നമുക്ക് കിട്ടിയ ഒരു സർപ്രൈസ് എന്ന് പറയുന്നത്. അപ്പം ഇനി നമുക്ക് നേരെ സഫാരിയിലേക്ക് പോവാം. അവിടെ ദേ സഫാരി എത്തി കേട്ടോ. അപ്പോഴാണ് ഇക്കാക്ക ഇത് തന്നത്. ഇക്കാക്കനെ കാറിൽ വെച്ചേക്കുവായിരുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമാനി ഹൽവയാണ്, ഒമാൻകാരുടെ ഹൽവയാണ് കേട്ടോ. ഇത് ഏകദേശം ഈ ചക്ക വരട്ടിയതുണ്ടല്ലോ, ചക്ക വരട്ടിയതിൻ്റെ അതേ ടേസ്റ്റ്. പിന്നെ റോസിൻ്റെയൊക്കെ നല്ല ഫ്ലേവർ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെയാണ് സംഭവം. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇച്ചിരി രൂക്ഷമായ ടേസ്റ്റ് ഉണ്ടായിരുന്നു.
എല്ലാ സ്പൈസസിന്റെയും. അതത്ര ഇഷ്ടമായില്ല. അതെ, അപ്പോൾ ഇന്നു ദേ നിൽക്കുന്ന നോക്ക്, എന്തൊക്കെയാണ് കാണിക്കുന്നത് നോക്കിയേ. അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യാനായിട്ട് സഫാരിയിലെത്തി സാധനങ്ങളൊക്കെ വാങ്ങുകയാണ്. ഇന്നു ഏതോ മാച്ചിങ് അല്ലാത്ത ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വന്നേക്കുന്നത്. എന്ന് പറഞ്ഞ പാൻസും ഹെയർ ബാൻഡും മാച്ചിങ് ആണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നടക്കുന്നത്. ഓണായിട്ടുള്ള ഫാഷൻ സെൻസാണ്. എന്നിട്ട് ദേ നേരെ ദേ ഇത് നോക്ക്, വലിയൊരു മത്തങ്ങ പോലത്തെ തക്കാളി. നമ്മൾ സിനിമയിലൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, എന്താണ് അമേരിക്കയിൽ നല്ല മത്തങ്ങ പോലത്തെ തക്കാളി, അതുപോലത്തെ ഒരു തക്കാളി കണ്ട ബിഗ് വൺ ആണിന്ന് മേടിച്ചേക്കുന്നത്. പിന്നെ ഈ ഒരു സംഭവം ഞാൻ കുറേ നാളായി മേടിക്കണം എന്ന് ഓർത്തിട്ട് ഉപ്പിലിട്ട് വച്ചേക്കുന്ന ഒനിയൻ ഉണ്ട്, ഉപ്പിലിട്ട് വച്ചേക്കുന്ന നാരങ്ങയുണ്ട്. അപ്പോൾ ഈ വട്ടം ഞാൻ ട്രൈ ചെയ്ത് ഞാൻ എടുത്തത് ഉപ്പിലിട്ട് വെച്ച ഈ നാരങ്ങയാണ് കേട്ടോ, മഞ്ഞ കളറിലുള്ള. ഇവിടെ അതുപോലുള്ള സോൾട്ട് കണ്ടോ, ബ്ലാക്ക് സോൾട്ട് ഉണ്ട്, അതിന്റെ പൗഡറാണ് ആ കാണുന്ന പിങ്ക്. പിന്നെ അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, നട്ട്സ്, പാല്, പിന്നെ പച്ചക്കറിയൊക്കെ അത്യാവശ്യത്തിനൊക്കെ വാങ്ങി. പിന്നെ ദേ ഈ ജോൺസൺസിൻ്റെ പൗഡർ വാങ്ങി. ഇത് ക്യാൻസറസ് ആണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇപ്പം രണ്ടാമത് ജോൺസൺ എന്നൊക്കെയുള്ള പേരിൽ ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ ഫ്ലേവർ എനിക്ക് അതിന്റെ സ്മെല്ലുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ബേബി സ്മെല്ല്. അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ച ആ കുഞ്ഞിത് കുറേ നാളായി വാങ്ങിച്ചിട്ട്, അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് വാങ്ങിച്ചു. ദേ പെൻ വാങ്ങിച്ചു, ഇന്നു ക്രയോൺ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ചു. പിന്നെ ദേ ഇവിടെ വന്നു നമുക്ക് നമ്മുടെ ടേബിളിലിടാനുള്ള ടേബിൾ ക്ലോത്ത് വാങ്ങിക്കണമായിരുന്നു. ഇന്നു ആണെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞു ടേബിൾ ഷീറ്റ് കേട്ടോ. അപ്പോൾ അത് വാങ്ങാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. ഇന്നു ദേ എന്റെ പേന ഇട്ട് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ ബ്രിട്ടീഷ് സ്കൂളിലും മിക്ക സ്കൂളിലും പല പല കളേഴ്സാണ്. ഒന്നില്ലെങ്കിൽ പിങ്ക് കളർ പെൻസാണ് യൂസ് ചെയ്യണത്, അല്ലെങ്കിൽ പർപ്പിൾ പെന്നാണ് ടീച്ചർ യൂസ് ചെയ്യുക. ടീച്ചേഴ്സ് റെഡ് പെൻ യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ് കേട്ടോ ഇവിടുത്തെ നിയമം. അതുകൊണ്ട് തന്നെ കഷ്ടപ്പാടാണ് ഈ പേന തപ്പി നടക്കുക എന്നുള്ളത്. സ്കൂളിൽ നിന്ന് തരും, പക്ഷേ അതിങ്ങനെ നമുക്ക് എപ്പോഴും പോയി എടുക്കാൻ പറ്റില്ല, നമ്മൾ കളഞ്ഞിട്ട് പിന്നെയും പിന്നെയും എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ സാധനമൊക്കെ വാങ്ങിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. നമ്മുടെ ബീഫ് കറി ഓപ്പൺ ആക്കുകയാണ്. Ready steady go. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതെന്താ തുറക്കാത്തത്? യെസ്, നമ്മുടെ ബീഫ് കറി അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഈ കളറ് കണ്ട് നിങ്ങൾ പേടിക്കണ്ട, ഇങ്ങനെയല്ല കേട്ടോ അതിന്റെ ഉള്ളിൽ. നോക്കാം, നമുക്ക് മിക്സ് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് കറക്റ്റ് കളർ കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോഴേക്കും കളർ ചേഞ്ച് ആവുന്നുണ്ട്. പിന്നെ കുറച്ച് ഇത് വറ്റിക്കുന്നില്ല കേട്ടോ ഞാൻ വെള്ളം, കാരണം ബീഫ് ഈ ഒരു ലൂസായിട്ടുള്ള ബീഫ് കറിയാണ് എപ്പോഴും നെയ്ച്ചോറിന്റെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മുടെ അടിപൊളിയായിട്ട് വെന്തിട്ടുള്ള നമ്മുടെ ബീഫ് കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എന്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye dears. ഇവിടെ ദേ നെയ്ച്ചോറും ബീഫ് കറിയും റെഡി. നിങ്ങളും അപ്പോൾ കഴിക്കാൻ വരൂ. Bye bye.